ബഹുമാനപ്പെട്ട ആ വാഗ്ദത്തം ചെയ്ത സുഹൃത്തിനോട് ആവശ്യപ്പെടുകയാണ്.
ഞാനൊരു സുന്നി പ്രവർത്തകനാണ്. വെള്ളിയാഴ്ച ചില പള്ളികളിൽ ഖുതുബക്ക് മുമ്പ് ഒരു തറപ്രസംഗം കാണുന്നു. അതിന്റെ പ്രാമാണികമായ വിധി ഒന്ന് ഉസ്താദ് പറഞ്ഞു തരണം. ഇതിന്റെ ഒരു ഉപചോദ്യം ചോദിക്കാൻ എനിക്ക് അവസരം തരണം.
ജുമുഅക്ക് മുമ്പ് ഒരു പ്രസംഗം, അത് തറപ്രസംഗം എന്ന് പറഞ്ഞാലും വേണ്ടില്ല, ചുമര് പ്രസംഗം എന്ന് പറഞ്ഞാലും വേണ്ടില്ല, ഇനി ഓട് പ്രസംഗം എന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. ജുമുഅക്ക് മുമ്പ്, ഖുതുബക്ക് മുമ്പ് ഇപ്പോൾ പല പള്ളികളിലും നടന്നു വരുന്ന പ്രസംഗം, ആ പ്രസംഗം അത് അതിനെ സംബന്ധിച്ച് ഓരോ സാഹചര്യത്തിനനുസരിച്ച്, ഓരോ നാട്ടിലുള്ള ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് പല സ്ഥലങ്ങളിലും പല ഫത്വകളും വന്നിട്ടുണ്ട്. എന്നാൽ അതിന്റെ അടിസ്ഥാനപരമായ വിഷയം വളരെ ശ്രദ്ധിക്കണം. അതിന്റെ അടിസ്ഥാനപരമായ വിഷയം ജുമുഅന്റെയും ഖുത്ബന്റെയും മുമ്പ്, അതിന്റെ മുമ്പുള്ള സമയത്ത് അൽ കഹ്ഫ് കൊണ്ടും സ്വലാത്ത് കൊണ്ടും പാരായണം ചെയ്യപ്പെടാനാണ്, അത് വർദ്ധിപ്പിക്കാനാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ സമയത്ത് ഒരാൾ പ്രസംഗം നടത്തുകയാണെങ്കിൽ അത് നേരത്തെ പറഞ്ഞ അൽക്കഹഫും സലാത്തും ഓതാതെ മറ്റൊരു പ്രവൃത്തി കൊണ്ട് ജോലിയാവലായതുകൊണ്ട് ആ നല്ല പ്രവൃത്തി ചെയ്യാതാകുന്നു എന്ന നിലക്ക് അത് ഖിലാഫുൽ അഫ്ലൽ, ഏറ്റവും അഫ്ലലായ ചെയ്യുന്നതിന് എതിര് എന്ന് പറയാമെങ്കിലും അതൊരു കുറ്റമല്ല, അതൊരു തെറ്റായ സംഗതിയല്ല. എന്നാൽ ചില നാട്ടിന്റെ സാഹചര്യത്തിൽ, ചില ചുറ്റുപാടിൽ വളരെ അനിവാര്യമായ ഘടകങ്ങൾ, ഘട്ടങ്ങൾ ചിലപ്പോൾ അതിന് വന്നേക്കാം എന്ന് അതിന് സാന്ദർഭികമായ പല വിധിയുണ്ടെങ്കിലും അതിന്റെ പൊതുവെയുള്ള ഇസ്ലാമികപരമായ നിലപാട്, അതിന്റെ അസിലിയായ വിധി അതൊരു കുറ്റമുള്ള സംഗതിയല്ല.
അതേ വിഷയത്തിൽ കണ്ണിയത്ത് ഉസ്താദ്, ഷംസുൽമ പോലുള്ള മഹാന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞത് പാടില്ല എന്നാണ്. ഉസ്താദ് പറഞ്ഞ തെറ്റല്ല എന്നാണ്. അവര് വലിയ ബഹിർ പോലത്തെ മഹാന്മാരാണ്. അവര് നോക്കിയിട്ട് പറഞ്ഞത് അത് ഹറാമാണെന്ന് തന്നെ ഷംസുൽമ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനോട് നാം പിൻപറ്റുകയല്ല വേണ്ടത്, അതല്ലേ നല്ലത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട സുഹൃത്ത് എന്റെ ഉത്തരത്തിന്റെ ഒരു ഭാഗമേ എടുത്തുള്ളൂ. അത് ഒഴിവാക്കണം ഞാൻ നല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഖിലാഫുൽ അഫ്ലൽ, അത് അഫ്ലലിന് എതിരാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. നേരെ മറിച്ച് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് അങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ടെങ്കിൽ തെറ്റാണ് എന്ന് ഫത്വ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ശംസുൽ ഉലമ അത് തെറ്റാണെന്ന് ഫത്വ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതും കൂടി എന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. പല ഫത്വകളും അത് പാടില്ല, ചെയ്യ നിർത്തേണ്ടതാണ് എന്ന് പല സ്ഥലത്തും ഫത്വകൾ വന്നിട്ടുണ്ടെങ്കിൽ, ഫത്വ എന്നത് ഒരു സാഹചര്യവുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന തീരുമാനങ്ങളാണ്. അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചു വേണം ആ ഫത്വകൾ വായിക്കപ്പെടാൻ. ബഹുമാനപ്പെട്ട ശംസുലമന്റെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും ഫത്വ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിവിടുന്ന് ചർവിത ചർവണത്തിന് തയ്യാറാണ്. ഞങ്ങൾ പടന്നയിൽ ഒരു മുഖാമുഖത്തിൽ, അതിനൊരുപാട് സുഹൃത്തുക്കൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒരുപാട് മണിക്കൂറുകളോളം ഒരു ശ്രോതാവ്, ചോദ്യകർത്താവ് ഫത്വകളൊക്കെ കൊണ്ട് വന്ന് ഒരുപാട് നേരം ചർച്ച ചെയ്തൊരു വിഷയമാണ്. വളരെ സരളമായി ആ വിഷയം പ്രതിപാദിക്കാൻ സന്നദ്ധമാണ്. അതിന്റെ ആകെ തുക അത് ഒഴിവാക്കലാണ് നല്ലത്. എന്തുകൊണ്ട്? ആ സമയത്ത് അൽ കഹ്ഫും സലാത്തും പാരായണം ചെയ്യപ്പെടാനാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നേരെ മറിച്ച് അത് ചില സാഹചര്യത്തിനനുസരിച്ച് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ സാഹചര്യത്തിനനുസരിച്ചാണല്ലോ ഫത്വ ഉണ്ടാവുക. അങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സാഹചര്യം കൂട്ടി വായിച്ച് വേണം ആ ഫത്വകൾ വിലയിരുത്തപ്പെടാൻ.
മതവിധികൾ സാഹചര്യത്തെ അനുസരിച്ചിട്ട് ഇങ്ങനെ മാറ്റാൻ പറ്റുമോ? എന്താണെന്ന് ഷംസുൽ ഉലമ അങ്ങനെ മൊത്തമുള്ളൊരു ഫത്വയല്ല കൊടുത്തത്. ഒരു സ്ഥലത്തേക്ക് മാത്രം ഇങ്ങനെയാണ്, മറ്റടുത്ത് അങ്ങനെയാണ്, ആടെ നടത്താ ഇവിടെ പാടില്ല എന്ന നിലക്കല്ല.
മഹാനായ മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് എറണാകുളം ജില്ലയിലുള്ള കളമശ്ശേരിയിൽ ജോലി ചെയ്തിരുന്ന ഒരു ഖത്തീബിനോട് ഞാൻ പ്രസംഗിക്കണമെന്ന് ചോദിച്ചപ്പോൾ നീ പ്രസംഗിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട്, ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശംസുൽ ഉലമ അവിടെ ആ ജുമഅക്ക് മുമ്പുള്ള പ്രസംഗം തീരെ ആവശ്യമില്ലാത്ത ഒരു സ്ഥലത്ത് അവിടെ ചോദ്യക്കാരുടെ ചോദ്യം, ഞങ്ങൾ ജുമഅന്റെ മുമ്പ് ഖുതുബയുടെ മുമ്പ് ഖത്തീബ് ഒരു പ്രസംഗം നടത്തട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവിടെ അങ്ങനെ ഒരു പ്രസംഗത്തിന്റെ തീരെ ആവശ്യമില്ല. അടിസ്ഥാന വിധിയാണെങ്കിലോ സലീം ഫൈസി പറഞ്ഞതുപോലെ തന്നെ ഖിലാഫു സുന്നത്താണ്, അല്ലെങ്കിൽ ഖിലാഫുൽ അഫ്ദലാണ്. അപ്പോ ഇവരുടെ ഒരു മുഫ്തിയെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ചോദ്യത്തിൽ നിഴലിക്കുന്ന ചോദ്യം എന്താണ്? ഖുതുബയുടെ മുമ്പ് ഖത്തീബ് ഒരു പ്രസംഗം നടത്തുകയാണ്. അപ്പൊ അവിടെ ആ നാട്ടുകാർക്കാണെങ്കിലും അങ്ങനെ ഒരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല. അപ്പോ ആ നാട്ടുകാരോട്, അതൊരു നാട്ടുകാർ വന്ന ചോദിച്ച ചോദ്യമാണ്, ആ നാട്ടുകാർക്ക് നൽകിയ മറുപടിയുമാണ്. ആ നാട്ടുകാർക്ക് അവിടെ അങ്ങനെ ഒരു ജുമഅക്ക് മുമ്പ് ഒരു പ്രസംഗത്തിന് ആവശ്യമില്ലാത്തൊരു ഘട്ടത്തിൽ ശംസുൽ ഉലമ ആ മസ്അലയെ കീറി മുറിച്ചുകൊണ്ട് പരിശോധിക്കുകയാണ്. എന്നിട്ട് ശംസുൽ ഉലമ പറഞ്ഞു, ജുമഅ ഖുതുബയുടെ മുമ്പ് ഖത്തീബ് നടത്തുന്ന പ്രസംഗം മലയാളത്തിലുള്ള പ്രസംഗമല്ലേ? പ്രഥമ ദൃഷ്ട്യാ അതൊരു ഖുതുബയല്ലേ? ഖുതുബ മലയാളത്തിലാക്കുക എന്നുള്ളത് ഹറാമല്ലേ? അപ്പൊ ഷർത്തൊക്കാത്തതായിരിക്കുന്ന ഖുതുബയല്ലേ? അതുകൊണ്ടത് ഷർത്തൊക്കാത്ത ഖുതുബയാകുന്നു, പാടില്ലാത്തതാകുന്നു എന്ന ആ മസ്അലയെ കീറി മുറിച്ചുകൊണ്ട് അവർക്കൊരു ഫത്വ കൊടുക്കുകയാണ്. എന്തിനാണ് ആ നിയമം പറഞ്ഞുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു ഫത്വ കൊടുത്തത്? അവിടെ അങ്ങനെ ഒരു ഖുതുബന്റെ മുമ്പ് ഒരു പ്രസംഗത്തിന് ആവശ്യമില്ലായിരുന്നു. അതേ സമയത്ത് എറണാകുളം ജില്ലയിലുള്ള കളമശ്ശേരി മഹല്ലിൽ അങ്ങനെ ആവശ്യമുണ്ടായപ്പോൾ, അവിടെ ഖുതുബക്ക് മുമ്പ് ഒരു പ്രസംഗം നടത്താൻ ആവശ്യമുണ്ടായപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഷർത്തൊക്കാത്ത ഖുതുബയായിട്ട് അത് പരിണമിക്കുന്നില്ല എന്നും കേവലം അതൊരു മലയാളത്തിലുള്ള പ്രസംഗമായിട്ടാണ് നിർവഹിക്കപ്പെടുന്നത് എന്നതാണല്ലോ സത്യം. അപ്പൊ ആ നിലക്ക് കേവല മലയാള പ്രസംഗമാണല്ലോ എന്ന നിലക്ക് നീ നിർവഹിച്ചോ എന്നും പറഞ്ഞു. അപ്പൊ അത് രണ്ടും രണ്ട് മഹല്ലിന്റെ സാന്ദർഭികമായ ആവശ്യങ്ങൾ വെച്ചുകൊണ്ടാണ് അവിടെ അങ്ങനെ രണ്ട് നിയമം പറഞ്ഞത്. മുഫ്തിമാർ മുഫ്തിമാർ സന്ദർഭത്തിനനുസരിച്ച് നിയമത്തെ കീറിമുറിച്ചുകൊണ്ട് നൽകുന്ന ഒരു മറുപടിയാണ്. ഇനി മാത്രവുമല്ല, ഈ വിഷയത്തിൽ ഇരട്ടത്താപ്പ് നടത്തുന്ന നമ്മുടെ വിഘടിത വിഭാഗം സുന്നികൾ, ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ അവർ പരസ്യമായി പ്രസംഗിക്കും ജുമുഅന്റെ മുമ്പ് പ്രസംഗിക്കും പ്രസംഗിക്കാൻ പാടില്ല, ഞങ്ങൾ ആ നിലപാടുകാരാണെന്നുള്ളത്. എന്റെ ഓർമ്മയിൽ മലപ്പുറം ജില്ലയിലുള്ള എ പി വിഭാഗത്തിന്റെ വലിയ നേതാവായ മിഖ്ദാദ് ബാഖവി പുല്ലാരയിൽ അദ്ദേഹം ദർസ് നടത്തുമ്പോൾ ജുമുഅന്റെ മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ട്. കൂരിയാട്ടുകാരനായ അവരുടെ മുശാവറ, അവരുടെ എറണാകുളം ജില്ലാ മുശാവറ മെമ്പറായ തങ്ങൾ എറണാകുളത്തുള്ള അദ്ദേഹത്തിന്റെ പള്ളിയിൽ ഇന്നും നാൽപ്പത് വർഷമായി ജുമുഅന്റെ മുമ്പ് പ്രസംഗിക്കുന്നുണ്ട്. ഇങ്ങനെ എത്രയോ സഖാഫിമാർ ജുമുഅയുടെ മുമ്പ് പ്രസംഗിക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഇത് ഒരു കർമ്മശാസ്ത്രപരമായ ഒരു മസ്അലയാണ് ജുമുഅന്റെ മുമ്പ് പ്രസംഗിക്കുക എന്നുള്ളത്. അതിന്റെ അടിസ്ഥാന വിധി ഖിലാഫുൽ അഫ്ദൽ എന്നാണ്. അത് വേണ്ടാത്ത സ്ഥലങ്ങളിൽ അതൊരു ഫാസിദായ ഖുതുബയായിട്ട് പരിണമിക്കുക എന്ന വശം പരിഗണിച്ചുകൊണ്ട് അത് തെറ്റാണെന്ന് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടാകും. വേണ്ടുന്ന സ്ഥലങ്ങളിൽ, അനിവാര്യമായ സ്ഥലങ്ങളിൽ അതൊരു ഖുതുബ എന്ന ഉദ്ദേശത്തിലൂടെ അല്ലാതെ ചെയ്യുക എന്ന ആ കാര്യം പരിഗണിച്ചുകൊണ്ട് അത് ചെയ്തോ എന്നും പറഞ്ഞിട്ടുണ്ടാകും. ഇത് പണ്ഡിതൻ.